അലോഷ്യസ് സേവ്യർ, സിൻഡിക്കേറ്റിലേക്ക് SFI വിജയിച്ചു, അതവരുടെ രാഷ്ട്രീയ വിജയമാണ്. ഈ പരാജയം അവർ ഉൾക്കൊള്ളുന്നു, അവർ പഠിക്കുക തന്നെ ചെയ്യും പാഠം എന്നുള്ളതാണ്. തീർച്ചയായും പ്രതികൂല ഘടകങ്ങൾ ഒരുപാടുണ്ട്. അതിലൊരു SFI നേതാവ് എന്നോട് പറഞ്ഞത്, മലബാർ മേഖലകളിലുള്ള ധാരാളം സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ നിന്നുള്ള പ്രതിനിധികൾ കൂടിയാണ് ഈ യൂണിയൻ തിരഞ്ഞെടുപ്പിൽ SFIക്കെതിരെ വിധി എഴുതിയിരിക്കുന്നത്. പക്ഷേ എങ്കിലും അവരത് പഠിക്കും എന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ വിധിക്ക് മുന്നിൽ അവർ വിനയാന്വിതരാവുന്നുണ്ട്. അലോഷ്യസ് സേവ്യർ, യഥാർത്ഥത്തിൽ സിൻഡിക്കേറ്റിലേക്ക് SFI പ്രതിനിധി അയക്കാൻ കഴിഞ്ഞ വിജയത്തിന്റെ ഒരു വലിയ ശോഭയുണ്ട്. ആ ശോഭയുടെ നിഴലിൽ മാത്രമല്ലേ ഈ പരാജയം?
അല്ല, ഒരിക്കലുമല്ല ശ്രീ അരുൺകുമാർ. കാരണം SFIയുടെ പ്രതിനിധി ഇവിടെ വന്നിരുന്ന ഈ ചർച്ചയിൽ എത്ര ലാഘവത്തോടു കൂടിയിട്ടാണ് Calicut പോലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി, കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി SFI അടക്കി ഭരിച്ചിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി, അതും വലിയ ഒരു മാർജിനിൽ ഇവിടെ KSU MSF നേതൃത്വം കൊടുക്കുന്ന UDSF മുന്നണി വിജയിച്ച് കയറുമ്പോൾ അതിനെ എത്ര ലാഘവത്തോടു കൂടിയിട്ടാണ് തങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു യൂണിയൻ നഷ്ടപ്പെട്ടു പോയ ഒരു വിഷയത്തിൽ SFIയുടെ പ്രതിനിധി സംസാരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. ഞാൻ പറയുന്നത് ഇത് ഈ കഴിഞ്ഞ ഒരു വർഷത്തോളമായി കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുന്ന ഒരു വലിയ വ്യതിയാനം അല്ലെങ്കിൽ ഒരു ഷിഫ്റ്റ്. SFI പരമ്പരാഗതമായി അടക്കി വെച്ചിരുന്ന ക്യാമ്പസുകളിൽ അവിടുത്തെ വിദ്യാർത്ഥികൾ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥികളെ തിരസ്കരിച്ചതിൻ്റെ തെളിവുകൾ അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ നേർസാക്ഷ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഒരു വർഷക്കാലം കണ്ടതാണ്.
പക്ഷേ അലോഷ്യസ് സേവ്യർ, കാർഷിക സർവകലാശാലയിൽ നിങ്ങൾ തോറ്റു, കണ്ണൂർ സർവകലാശാലയിൽ നിങ്ങൾ തോറ്റു, സിൻഡിക്കേറ്റിൽ നിങ്ങൾക്ക് പ്രതിനിധിയില്ലാത്ത അവസ്ഥയെത്തി.
അല്ല, ഞാൻ അതിലേക്ക് കടന്നു വരാം. അതായത് കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി 20 വർഷം, 25 വർഷം അല്ലെങ്കിൽ 30 വർഷക്കാലം SFI അടക്കി ഭരിക്കുന്ന ക്യാമ്പസുകളിൽ ഇവിടെ KSUവും MSFും ഞങ്ങൾ സംയുക്തമായിട്ട് വിജയിച്ചു കയറുന്ന ഒരു കഴിഞ്ഞ ഒരു വർഷത്തെ ഒരു തിരഞ്ഞെടുപ്പ് വിജയങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഈ calicut university വിജയത്തെയും നമ്മൾ നോക്കിക്കാണേണ്ടുന്നത്. ഇവിടെ ഏത് വിഷയങ്ങളിലേക്ക് വരുമ്പോൾ SFI പ്രതിരോധത്തിൽ വരുമ്പോൾ അവർ പറയുന്ന ഒരു വാദമുഖമുണ്ട്, ഞങ്ങൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം യൂണിവേഴ്സിറ്റികൾ ഞങ്ങളാണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം കോളേജുകൾ ഞങ്ങളാണ് ഭരിക്കുന്നത് എന്ന് പറയുമ്പോഴും ആ ക്യാമ്പസുകളിൽ അവർ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായിട്ട് അവർ നടത്തുന്ന ഒരു സമഗ്രാധിപത്യ പ്രവണതയുണ്ട്. അതാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി കേരളത്തിൻ്റെ ക്യാമ്പസുകളിലും അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുൻപിലും തുറന്നു കാണിക്കുവാൻ KSUവും MSFും ഞങ്ങളുമെല്ലാം സംയുക്തമായിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഇവരെ കാർഷിക സർവകലാശാലയുടെ വിഷയം പറഞ്ഞു. അത് കാർഷിക സർവകലാശാലയായിക്കോട്ടെ, ഈ വെറ്റിനറി സർവകലാശാലയായിക്കോട്ടെ, അങ്ങനെ ബഹുഭൂരിപക്ഷം വരുന്ന ക്യാമ്പസുകൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിൽ SFI അവരുടെ ഭരണത്തിൻ്റേതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ ഒരു വിദ്യാർത്ഥി സംഘടന പ്രവർത്തിക്കരുത് എന്നതിൻ്റെ ഉത്തമ മാതൃകകളായിട്ട് മുന്നോട്ട് പോയി വിദ്യാർത്ഥികളെ വെല്ലുവിളിച്ചുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവർ ഏകാധിപത്യ പ്രവണതയിലേക്ക് പോകുന്നു.
പക്ഷേ നോക്കൂ, അവിടെ വിജയിക്കുമ്പോൾ അത് ഏകാധിപത്യ പ്രവണതയാവുകയും ഇവിടെ Calicut സർവകലാശാല പരാജയപ്പെടുമ്പോൾ ജനാധിപത്യമാവുകയും ചെയ്യുന്നത് എങ്ങനെയാണ് അലോഷ്യസ്?
ഞാൻ പറയട്ടെ ശ്രീ അരുൺകുമാർ, അതിലേക്ക് ഞാൻ വരട്ടെ. അതാണ് ഞാൻ പറഞ്ഞു വയ്ക്കുന്നത്. ഞങ്ങൾ ഇന്നലെയും ഇന്നുമായിട്ട് MSFൻ്റെ സംസ്ഥാന അധ്യക്ഷനും നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ 8 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വിജയിച്ച് കയറുന്ന ഒരു സാഹചര്യം ഞങ്ങൾ പരിശോധിക്കുക. തുടർച്ചയായി 8 വർഷം ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഭരണത്തിൻ്റേതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും SFIക്ക് ലഭിക്കുന്ന ഒരു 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 തെരഞ്ഞെടുപ്പിൽ അവർ ഏത് വിധേയനെയും ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ, അതാണ് ഞാൻ പറഞ്ഞു വയ്ക്കുന്നത്.
ഓക്കെ.
അട്ടിമറി.
Debate with Arun Kumar.